നമ്മളുടെ സെക്കൻഡ് ഇയറിലെ സിലബസിൽ നമ്മൾ പഠിക്കുന്നത് ഏഴ് പേപ്പറുകളാണ് എയ്റ്റ് ക്രെഡിറ്റ്സ് ഫോർ ക്രെഡിറ്റ് സിക്സ് ക്രെഡിറ്റ്സ് എന്നൊക്കെ നമ്മൾ ടോട്ടൽ എയ്റ്റി ക്രെഡിറ്റ്സ് ആണ് നമ്മുടെ സെക്കൻഡ് ഇയർലെ പേപ്പറിൽ ഉള്ളത് ഒരു മിനിറ്റ് മാഡം പ്രീവിയസ്റ്റ് എയ്റ്റി ക്രെഡിറ്റ്സ് ആണ് ടോട്ടൽ ഉള്ളത് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഹവേഴ്സ് ആണ് സോ എയ്റ്റ് ക്രെഡിറ്റ്സ് സിക്സ് സിക്സ് ക്രെഡിറ്റ്സ് ഫോർ ക്രെഡിറ്റ്സ് എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം ഇത് എന്താ സിക്സ് തേർട്ടി ഇൻറ്റു എയ്റ്റ് എത്ര അവേഴ്സാണ് നിങ്ങൾ എടുക്കുന്നത് ആ ഒരു അത്ര അവേഴ്സാണ് നിങ്ങൾ ഓരോ വിഷയത്തിനും പഠിക്കാനെടുക്കേണ്ടത് ഇനി നമുക്ക് സബ്ജക്ട് നോക്കാം എം എച്ച് ഐ സി വൺ സീറോ വൺ ഹിസ്റ്റിയോഗ്രഫി ആൻഡ് റിസർച്ച് മെത്തേഡ്സ് എം എച്ച് ഐ വൺ സീറോ നയൻ ഇന്ത്യൻ ഈ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എം പി എസ് സി സീറോ സീറോ ഫോർ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ തോട്ട് ഇൻ മോഡേൺ ഇന്ത്യ എം ജി പി സീറോ സീറോ ഫോർ ഗാന് പൊളിറ്റിക്കൽ തോട്ട് ഈ എം പി എസ് സി സീറോ സീറോ ഫോർ എം ജി പി സീറോ സീറോ ഫോർ ീര് വിഷയം ഓപ്ഷൻ ആണ് നമ്മൾക്ക് ഇതിലെ ഏതെങ്കിലും എനി വൺ ഓഫ് ദീസ് എന്ന് പറയുന്നത് ഇതിൽ ഏതെങ്കിലും നമ്മൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ദെൻ എം എച്ച് ഐ വൺ സീറോ എയ്റ്റ് എൻവയർമെന്റൽ ഹിസ്റ്ററി ഓഫ് ഓഫ് ദി ഇന്ത്യൻ സബ് കോണ്ടിനോ അർബനൈസേഷൻ ഇൻ ഇന്ത്യ ഫ്രോം ഏർലിയസ്റ്റ് ടൈം ടു തൗസൻഡ് ത്രീ ത്രീ ഹൺഡ്രഡ് സി എം എച്ച് ഐ വൺ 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 അർബനൈസേഷൻ ഇൻ ഇന്ത്യ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ടു നയൻറ്റീൻ ഫിഫ്റ്റി നെക്സ്റ്റ് മന്ത് ഇനി നമ്മൾക്ക് ഫസ്റ്റ് സബ്ജക്റ്റ് എം എച്ച് ഐ വൺ സീറോ ത്രീ ഹിസ്റ്റ്രിയോഗ്രഫി ആൻഡ് റിസർച്ച് മെത്ത മെത്തേഡ്സിൽ നമ്മൾക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ യൂണിറ്റ്സ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് നോക്കാം യൂണിറ്റ് വൺ ഗ്രീക്ക് ആൻഡ് റോമൻ ട്രഡീഷൻസ് യൂണിറ്റ് ടു ട്രഡീഷണൽ ചൈനീസ് ഹിസ്റ്റ്രിയോഗ്രഫി യൂണിറ്റ് ത്രീ വെസ്റ്റേൺ മെഡിവൽ ഹിസ്ട്രിയോഗ്രഫി യൂണിറ്റ് ഫോർ അറബ് അറബിക് ആൻഡ് പേർഷ്യൻ ഹിസ്റ്റ്രിയോഗ്രഫി ഇൻ മെഡീവൽ പീരീഡ് യൂണിറ്റ് ഫൈവ് മെയിൻ സ്ട്രീം വെസ്റ്റേൺ ഹിസ്റ്റിയോഗ്രഫി ഇൻ ദ നയൻറ്റീൻ സെഞ്ചുറി യൂണിറ്റ് സിക്സ് ക്ലാസിക്കൽ മാർക്സിസ്റ്റ് തിങ്കിങ് ഇൻ ഹിസ്റ്ററി യൂണിറ്റ് സെവൻ വെസ്റ്റേൺ മാർക്സിസ്റ്റ് ഹിസ്റ്റിയോഗ്രഫി യൂണിറ്റ് എയ്റ്റ് ദ എൻ എസ് സ്കൂൾ യൂണിറ്റ് നയൻ ലോക്കൽ ഓറൽ ആൻഡ് മൈക്രോ ഹിസ്റ്ററി യൂണിറ്റ് ടെൻ പോസ്റ്റ് മോഡേണിസം ആൻഡ് ഹിസ്റ്ററി റൈറ്റിംഗ് യൂണിറ്റ് ലെവൻ എൻവയറമെന്റൽ ഹിസ്റ്ററി ഹിസ്റ്ററി ആൻഡ് ഹിസ്റ്റിയോഗ്രഫി എന്ന് പറയുന്നത് എന്താ നമ്മൾ ച ചരിത്രം എന്ന പഠന എന്താ പഠന വിഷയത്തില് അതില്ലെങ്കിൽ അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് സയൻറ്റിഫിക് വേയിൽ ആ ചരിത്ര വിഷയത്തെ പഠിക്കുന്ന രീതികളാണ് ഹിസ്റ്റ്രിയോഗ്രഫി എന്ന് പറയുന്നത് നെക്സ്റ്റ് യൂണിറ്റ് ട്വൽവ് ഹിസ്റ്റിയോഗ്രഫിക്കൽ ട്രഡീഷൻസ് ഇൻ ഏർലി ഇന്ത്യ യൂണിറ്റ് തേർട്ടീൻ ഇൻഡോ പേർഷ്യൻ ഹിസ്റ്റിയോഗ്രഫി ഇൻ മിഡീവൽ ഇന്ത്യ യൂണിറ്റ് ഫോർട്ടീൻ കൊളോണിയൽ ഹിസ്റ്റിയോഗ്രഫി ഇൻ ഇന്ത്യ യൂണിറ്റ് ഫിഫ്റ്റീൻ നാഷണൽ ഹിസ്റ്റിയോഗ്രഫി ഇൻ ഇന്ത്യ യൂണിറ്റ് സിക്സ്റ്റീൻ കമ്മ്യൂണിസ്റ്റ് ട്രെൻഡ്സ് യൂണിറ്റ് സെവൻറ്റീൻ ഇന്ത്യൻ മാർക്സിസ്റ്റ് ഹിസ്റ്ററി റൈറ്റിംഗ് യൂണിറ്റ് എയ്റ്റീൻ ദ കാംബ്രിഡ്ജ് സ്കൂൾ Unit 19, History from Below, Unit 20, Subaltern Studies, Unit 21, Gender in History Writing, Unit 22, The Idea of Race in Indian History Writing, Unit 23, Peasantry, Working Class, Caste and Tribe, Unit 24, Religion and Culture. ഫോർ റിലീജിയൻ ആൻഡ് ഇത്ര ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ പോകുമ്പോൾ സബാൾട്ടൻ ഹിസ്റ്ററി സാധാരണക്കാരുടെ ചരിത്രം അല്ലെങ്കിൽ ട്രൈബ്സിന്റെ ചരിത്രം ആൻഡ് റീജിയൻ കൾച്ചർ പെസൻഡറി വർക്കിംഗ് ക്ലാസ് കാസ്റ്റ് ട്രൈബ് ഈ ഇത്തരം സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറി ആളുകൾ സമൂഹത്തിന്റെ ചരിത്രം അത് സിസ്റ്റമാറ്റിക് സയന്റിഫിക് വേയിൽ പഠിച്ചു പോകുന്ന ഒരു പഠനം ഒരു ഹിസ്റ്റിയോഗ്ര ഹിസ്റ്ററി സ്ട്രീമാണ് ഹിസ്റ്റിയോഗ്രഫി എന്ന് പറയുന്നത് നെക്സ്റ്റ് മാം നെക്സ്റ്റ് സ്ലൈഡ് മാം ദെൻ യൂണിറ്റ് ട്വന്റി ഫൈവ് എൻവയറ്മെന്റ് സയൻസ് ആൻഡ് ടെക്നോളജി യൂണിറ്റ് ട്വന്റി സിക്സ് എക്കണോമിക് ഹിസ്റ്ററി ഇൻ ഇന്ത്യ പാർട്ട് ത്രീയിൽ റിസർച്ച് ആൻഡ് റൈറ്റിംഗ് മെത്തേഡ് unit 27 historical sources unit 28 analysis and organization of evidences unit 29 general, generalization unit 30 uh, caution unit 31 objectivity and interpretation unit 32 ethics in history writing next ma'am any in, uh, in next subject mhi 109 indian uh, indian national movement അതിൽ യൂണിറ്റ് വൺ നാഷണൽ ആൻഡ് നാഷണലിസം യൂണിറ്റ് ടു ആന്റി കൊളോണിയൽ നാഷണൽ ലിബറേഷൻ മൂവ്മെന്റ് ഏഷ്യ ആൻഡ് ആഫ്രിക്ക യൂണിറ്റ് ത്രീ വരുന്നത് പേഴ്സ്പെക്റ്റീവ് ഓൺ ഇന്ത്യൻ നാഷണലിസം യൂണിറ്റ് ഫോർ വരുന്നത് പേർസ്പെക്റ്റീവ് ഓൺ ഇന്ത്യൻ നാഷണലിസം ടു യൂണിറ്റ് ഫൈവ് റിവോൾട്ട് ഓഫ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ യൂണിറ്റ് സിക്സ് ഫൗണ്ടേഷൻസ് ഓഫ് ഇന്ത്യൻ നാഷണലിസം യൂണിറ്റ് സെവൻ എക്കോണി എക്കോണമിക് നാഷണലിസം യൂണിറ്റ് എയ്റ്റ് റെസിസ്റ്റൻസ് ടു കൊളോണിയലിസം ഇൻ ഇന്റലക്ച്വൽ ആൻഡ് സോഷ്യൽ ഫിയർസ് Unit 9, Towards uh, Radical and Mass Politics, Swedish Movement. Unit 10, Nationalist pol Politics During the First World War and the uh, Turning Point. Next, next. Unit 11, Emergence of Gandhi. Unit 12, Khilafat and Non-Corporation uh, Movements. Unit 13, Revolutionary Trends. Unit, sorry, Unit 13, Revolutionary Trends. Unit 14, Resistance with the Council and Outside. Unit 15... Civil disobedience movement. Unit 16, constitutional development. Unit 17, the ideological spectrum in the 1930s. Unit 18, nationalist struggle in princely states. Unit 19, Congress ministries. Unit 20, prelude to in Qut India. Unit 21, Kit movement. Unit 20, 22, Subhash Bose and Asad Hindfonj. Unit 23, post, post war national. Absurd 1945 to 47. Unit 24, towards freedom first. Unit 25, towards freedom second. Next. One. Unit 26, national movement and the peasantry. Units uh, 27, national movement and the working class. Unit 28, national movement and the capitalist class. Unit 29, national movement and the landlords. Unit 30, national movement and women. യൂണിറ്റ് തേർട്ടി വൺ നാഷണൽ മൂവ്മെന്റ്സ് യൂണിറ്റ് തേർട്ടി ടു നാഷണൽ മൂവ്മെന്റ്സ് ആൻഡ് മൈനോറിറ്റീസ് യൂണിറ്റ് തേർട്ടി ത്രീ നാഷണൽ മൂവ്മെന്റ്സ് ആൻഡ് ഇറ്റ് സ്ട്രാറ്റജീസ് യൂണിറ്റ് തേർട്ടി ഫോർ നാഷണൽ മൂവ്മെന്റ് ആൻഡ് ദ കമ്മ്യൂണൽ പ്രോബ്ലം യൂണിറ്റ് തേർട്ടി ഫൈവ് മേക്കിംഗ് ഓഫ് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ യൂണിറ്റ് തേർട്ടി സിക്സ് ലജസീസ് ഓഫ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് സോറിസീസ് ഓഫ് നാഷണൽ മൂവ്മെന്റ് അപ്പോൾ എം എച്ച് ഐ വൺ സീറോ നയൻ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിൽ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യകാല ബിഫോർ ഇൻഡിപെൻഡൻസ് ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളൊരു കൊ കൊളോണിയൽ ആഴ്ചയുടെ കാലഘട്ടത്തിൽ എന്താ നാഷണൽ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റുകൾ ഏതൊക്കെ ഉണ്ടായിരുന്നു നയൻറ്റീൻ എയ്റ്റി ഫൈവ്ലെ മൂവ്മെന്റ് ഫസ്റ്റ് റിവോൾട്ട് ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് എന്താ പെസൻഡറി മൂവ്മെന്റ് വർക്കിംഗ് ക്ലാസ് മൂവ്മെന്റ് ക്യാപിറ്റലിസ്റ്റ് ക്ലാസുകൾ ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സുകളും ആൻഡ് വുമൻ അന്താലിറ്റ് മൂവ്മെന്റ് അങ്ങനെ ഇത്തരം മൂവ്മെന്റ് അതായത് സ്വാതന്ത്ര്യത്തിനുവേണ്ടിയുള്ള നാഷണൽ മൂവ്മെന്റുകളെ കുറിച്ചൊക്കെയാണ് ഈ ഒരു പോർഷനിൽ നമ്മൾ പഠിക്കുന്നത് നെക്സ്റ്റ് മാം എം എച്ച് ഐ വൺ സീറോ എയ്റ്റ് എൻവയറമെന്റൽ ഹിസ്റ്ററി ഓഫ് ദ ഇന്ത്യൻ സബ് കോണ്ടിന അതിൽ യൂണിറ്റ് വൺ വരുന്നത് ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചസ് യൂണിറ്റ് ടു നേച്ചർ ആൻഡ് വിമൻ യൂണിറ്റ് ത്രീ വെറൈറ്റി ഓഫ് സോഴ്സസ് ആർക്കൈവൽ യൂണിറ്റ് ഫോർ വെറൈറ്റി ഓഫ് സോഴ്സസ് ആർക്കിയോളജിക്കൽ യൂണിറ്റ് ഫൈവ് വെറൈറ്റി ഓഫ് സോഴ്സസ് മെറ്റീരിയൽ കൾച്ചർ യൂണിറ്റ് സിക്സ് വരുന്നത് വേറി നോളജ് സിസ്റ്റം യൂണിറ്റ് സെവൻ വരുന്നത് പാലിയോ എൻവ എൻവയർമെന്റ് ആൻഡ് അഡാപ്ഷൻസ് നെക്സ്റ്റ് യൂണിറ്റ് എയ്റ്റ് വരുന്നത് Riparian, uh, Deltic and daub. Unit 9 were another forest and forages, ke, uh, sacred groves. Unit 10 were another arid and semi arid landscape, lands, uh, sorry, grasslands and desert. Unit 11 were another hills and mountains. Unit 12 were de another deltaic region and coastal terrains. Unit 13 were another animal energy and animals as symbol of power. യൂണിറ്റ് ഫോർട്ടീൻ വരുന്നത് ഷിക്ക ആൻഡ് ഗൺ പൗഡർ യൂണിറ്റ് ഫിഫ്റ്റീൻ വരുന്നത് ചേഞ്ചിങ് ലാൻഡ് യൂസ് യൂണിറ്റ് സിക്സ്റ്റീൻ വരുന്നത് ഡിഫോറസ്റ്റേഷൻ റീഫോറസ്റ്റേഷൻ ആൻഡ് അഫോറസ്റ്റേഷൻ നെക്സ്റ്റ് യൂണിറ്റ് സെവൻറ്റീൻ വരുന്നത് നേച്ചർ ക്യാപിറ്റൽ ആൻഡ് ഇംപീരിയലിസം ഫസ്റ്റ് യൂണിറ്റ് എയ്റ്റീൻ വരുന്നത് നേച്ചർ ക്യാപിറ്റൽ ആൻഡ് ഇംപീരിയലിസം സെക്കൻഡ് യൂണിറ്റ് നയൻറ്റീൻ വരുന്നത് ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ യൂണിറ്റ് ട്വന്റി വരുന്നത് ലോസ് ഓഫ് ലൈവ്ഹുഡ് ആൻഡ് മൈഗ്രേഷൻസ് യൂണിറ്റ് ട്വന്റി വൺ വരുന്നത് ഫോറസ്റ്റ് കൺസർവേഷൻ യൂണിറ്റ് ട്വന്റി ടു വരുന്നത് നാഷണൽ പാർക്ക് സുവോളജിക്കൽ പാർക്ക് യൂണിറ്റ് ട്വന്റി ത്രീ വരുന്നത് മൈനിങ് ആണ് അപ്പൊ ഈ ഈ ഒരു ചാപ്റ്ററിൽ ആൻഡ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചു പോകുന്നത് എൻവൈറോമെന്റൽ ഹിസ്റ്ററീസ് അല്ലെങ്കിൽ നമ്മളുടെ ലാൻഡ്സ്കേപ്പ് എങ്ങനെയൊക്കെ ആയിരുന്നു എന്തൊക്കെയായിരുന്നു അല്ലെങ്കിൽ ഫോറസ്റ്റ് കൺസർവേഷൻ നാഷണൽ പാർക്ക് സുവോളജിക്കൽ പാർക്ക് ആൻഡ് ഇൻഡസ്ട്രിയൽ ഇൻഡസ്ട്രിയൽ അഗ്രികൾച്ചർ കാലഘട്ടം എങ്ങനെയൊക്കെയായിരുന്നു ക്യാപിറ്റൽ ആൻഡ് ഇമ്പീരിയസ് കാലഘട്ടം ഇങ്ങനെയൊക്കെയായിരുന്നു ഇതൊക്കെയാണ് നമ്മള് ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചു നെക്സ്റ്റ് നെക്സ്റ്റ് ഓക്കെ യൂണിറ്റ് ട്വന്റി ഫോർ വരുന്നത് ഇറിഗേഷൻ ആൻഡ് കനാൽ കോള കനാൽ കോളനീസ് യൂണിറ്റ് ട്വന്റി ഫൈവ് വരുന്നത് വെറ്റ് ലാൻഡ്സ് യൂണിറ്റ് ട്വന്റി സിക്സ് വരുന്നത് ബിഗ് ഡാംസ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് യൂണിറ്റ് ട്വന്റി സെവൻ ഫിഷറീസ് യൂണിറ്റ് ട്വന്റി എയ്റ്റ് വരുന്നത് വിജയനഗര യൂണിറ്റ് ട്വന്റി നയൻ സിറ്റീസ് ഓഫ് ഡൽഹി യൂണിറ്റ് തേർട്ടി വരുന്നത് കൊൽക്കത്ത ആൻഡ് ബഹറിൻ മുംബൈ സോറി ബ്രിഹാൻ ആൻഡ് മുംബൈ യൂണിറ്റ് തേർട്ടി വൺ വരുന്നത് ജോധ്പൂർ ആൻഡ് ജെയ്സാൽമീർ അപ്പോ ഈ ഒരു സെഷനിൽ നമ്മൾ പഠിക്കുന്ന വിജയനഗര സാമ്രാജ്യം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലെ എൻവയറമെന്റ് അല്ലെങ്കിൽ അവരുടെ അർബൻ അർബനൈസേഷൻ അർബൻ മെത്തേഡ്സ് ഒക്കെ എങ്ങനെയായിരുന്നു അർബനൈസേഷൻ അവരെ അവിടെ കൊണ്ടുവന്നത് എങ്ങനെയൊക്കെ ആയിരുന്നു ആൻഡ് സിറ്റീസ് ഓഫ് ഡൽഹി കൊൽക്കട്ട മുംബൈ ജോധ്പൂർ ജയ്സാൽമീർ ഈ എന്താ ഈ ഒരു സ്റ്റേറ്റ്സിന്റെ ഒക്കെ ഇറിഗേഷൻ ആൻഡ് അർബനൈസേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈയൊരു തീമിൽ നമ്മൾ പഠിച്ചു പോകുന്നത് നെക്സ്റ്റ് മാം യൂണിറ്റ് തേർട്ടി ടു വരുന്നത് ന്യൂ എനർജി റെജീംസ് യൂണിറ്റ് തേർട്ടി ത്രീ വരുന്നത് ഗ്രോയിങ് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്ട്സ് യൂണിറ്റ് തേർട്ടി ഫോർ വരുന്നത് നാച്ചുറൽ കലാമിറ്റീസ് യൂണിറ്റ് തേർട്ടി ഫൈവ് വരുന്നത് ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ ആൻഡ് ഡിസാസ്റ്റേഴ്സ് യൂണിറ്റ് തേർട്ടി സിക്സ് വരുന്നത് ക്ലൈമറ്റ് ചേഞ്ച് ഇപ്പൊ ഈ ഒരു പോർഷനിൽ പഠിക്കുന്ന നമ്മളുടെ ജിയോഗ്രഫി ആൻഡ് എന്താ എൻവയറമെന്റൽ സ്റ്റഡീസ് അല്ലെങ്കിൽ എൻവൈറോമെന്റൽ ഹിസ്റ്ററി എന്തൊക്കെ ഏതൊക്കെ രീതി ഏതൊക്കെ ഇതിലാണ് പോകുന്നത് അല്ലെങ്കിൽ എന്താ ഗ്രോയിങ് നമ്മളെ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്ട്സ് നാച്ചുറൽ കലാമിറ്റീസ് നമ്മളെ എന്താ സോറി നാച്ചുറൽ കലാമിറ്റീസ് ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ ഡിസാസ്റ്റേഴ്സ് ക്ലൈമറ്റ് ചെയ്ഞ്ച് ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചോളത് നെക്സ്റ്റ് വൺ എം എച്ച് ഐ വൺ വൺ സീറോ അർബനൈസേഷൻ ഇൻ ഇന്ത്യ വൺ തീം വണ്ണില് വരുന്നത് ഇൻട്രോഡക്ഷൻ ടു അർബൻ ഹിസ്റ്ററി യൂണിറ്റ് വൺ അണ്ടർസ്റ്റാൻഡിംഗ് അർബൻ ഹിസ്റ്ററി യൂണിറ്റ് ടു അപ്രോച്ചസ് ടു ദ സ്റ്റഡി ഓഫ് ഏഷ്യൻ സിറ്റീസ് യൂണിറ്റ് ത്രീ വരുന്നത് ആൻഡ് ഇൻട്രൊഡക്ഷൻ ടു ഏർ അർബനൈസേഷൻ അർബനിസം യൂണിറ്റ് ഫോർ വരുന്നത് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് മോഫോളജി ഓഫ് ഹാപ്പർ സെറ്റിൽമെന്റ് Unit 5 were another, Harappan economy and occupations. Unit 6 were another, Harappan urban societies. Unit 7 were another, case study of a major urban center, Mohanjadaro. Unit 8 were another, archaeology of early historic urban centers in North India, emergence and, and the characteristics. Unit 9 were another, urban centers and other Type of space. Unit 10 were another, cities in text. Tex. And uh, Unit 11 were another, early history. ഹിസ്റ്റോറക് സിറ്റീസ് ഇൻ ദ താ വാലി ആർക്കിയോളജിക്കൽ പെർസ്പെക്ടീവ്സ് യൂണിറ്റ് ട്വൽവ് വരുന്നത് സ്റ്റഡി പതലിപുത്ര യൂണിറ്റ് തേർട്ടീൻ വരുന്നത് സ്റ്റഡി മധുര യൂണിറ്റ് ഫോർട്ടീൻ വരുന്നത് ആർക്കിയോളജി ഓഫ് ദ എമർജൻസീസ് ഓഫ് ഏർലി സിറ്റീസ് ആൻഡ് ദാരക്ടറൈസ് ഓഫ് ദേർലി ഹിസ്റ്ററിക് അർബൻ സെന്റേസ് ഡെക്കാൻ ആൻഡ് സൗത്ത് ഇന്ത്യ യൂണിറ്റ് ഫിഫ്റ്റീൻ വരുന്നത് കെയ് സ്റ്റഡി നാഗാർജുന കൊണ്ട യൂണിറ്റ് സിക്സ്റ്റീൻ വരുന്നത് കേസ് സ്റ്റഡി അമരാവതി യൂണിറ്റ് സെവൻറ്റീൻ വരുന്നത് കേസ് സ്റ്റഡി കാഞ്ചിപുരം ആൻഡ് മണ്ഡലം യൂണിറ്റ് എയ്റ്റീൻ വരുന്നത് കേസ് സ്റ്റഡി കാവേരി പട്ടണം ഓർ ബുഹാർ യൂണിറ്റ് നയൻറ്റീൻ വരുന്നത് അർബനൈസേഷൻ ഇൻ പോസ്റ്റ് ഗുപ്ത പിരിഡ് ആർക്കിയോളജിക്കൽ എവിഡൻസസ് യൂണിറ്റ് ട്വന്റി വരുന്നത് ഏളി മെഡിക്കൽ അർബനൈസേഷൻ ഫ്രം എപ്പിഗ്രഫി ആൻഡ് ടെക്സ്റ്റസ് യൂണിറ്റ് ട്വന്റി വൺ വരുന്നത് കേസ് സ്റ്റഡി കനൂജ് യൂണിറ്റ് ട്വന്റി ടു വരുന്നത് യൂണിറ്റ് ട്വന്റി ത്രീ വരുന്നത് ഗ്രഹ് യൂണിറ്റ് ട്വന്റി ഫോർ വരുന്നത് ഗ്രഹ് യൂണിറ്റ് ട്വന്റി വൺ ട്വന്റി ഫൈവ് വരുന്നത് അൽ മൻസൂറ നെക്സ്റ്റ് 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 എംഎച്ച് ഐ വൺ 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 അർബനൈസേഷൻ ഇൻ ഇന്ത്യ ടു യൂണിറ്റ് വൻ വൺ വരുന്നത് അപ്രോച്ചസ് ടു ദ സ്റ്റഡി ഓഫ് മിഡിവൽ അർബനൈസേഷൻ യൂണിറ്റ് ടു വരുന്നത് തീ മോൺ മോഡേൺ സിറ്റീസ് യൂണിറ്റ് ത്രീ വരുന്നത് സുൽത്താനേറ്റ്സ് ആൻഡ് ഇറ്റ് സിറ്റീസ് യൂണിറ്റ് ഫോർ വരുന്നത് റീജിയണൽ സിറ്റീസ് യൂണിറ്റ് ഫൈവ് വരുന്നത് ടെമ്പിൾ ടൌൺസ് ഇൻപെനൻസുലാർ ഇന്ത്യ യൂണിറ്റ് സിക്സ് വരുന്നത് സദൺ ഡൈമെൻഷൻ ദ ഗ്ലോറി ഓഫ് വിജയനഗര യൂണിറ്റ് സെവൻ സെവൻ വരുന്നത് സുൽത്താനേറ്റ് ക്യാപിറ്റൽ സിറ്റീസ് ഇൻ ദ ഡൽഹി പ്രാൻ യൂണിറ്റ് എയ്റ്റ് വരുന്നത് പോർട്ട് ടൗൺ കാമ്പെ യൂണിറ്റ് നയൻ വരുന്നത് സ്പാക്ട്രിയൽ ക്യാരക്ടേഴ്സ് ഓഫ് മുഗൾ സിറ്റീസ് യൂണിറ്റ് ടെൻ വരുന്നത് അർബൻ പാറ്റേൺസ് ഇൻ മെഡിയൽ ഡെക്കാൻ യൂണിറ്റ് ലെവൻ വരുന്നത് അർബൻ കൾച്ചർ ആൻഡ് സൊസൈറ്റി യൂണിറ്റ് ട്വൽവ് വരുന്നത് പ്രിമൈറ്റ് സിറ്റീസ് ആഗ്രഹ ഫത്തിപ്പൂർ സിക്രി ബാദ് യൂണിറ്റ് തേർട്ടീൻ വരുന്നത് സീക്രഡ് സിറ്റി സ്പേസ് സിറ്റി സ്പേസസ് അജ്മീർ ബനാറസ് ആൻഡ് പന്തപൂർ യൂണിറ്റ് ഫോർട്ടീൻ വരുന്നത് കേസ് സ്റ്റഡി മസൂലി പട്ടണം നെക്സ്റ്റ് യൂണിറ്റ് ഫിഫ്റ്റീൻ വരുന്നത് കാപ്പിറ്റലിസം കൊളോണിയലിസം ആൻഡ് സിറ്റീസ് ഇൻ ദേർലി മിൽ ഏർലി മോഡേൺ ഇന്ത്യ യൂണിറ്റ് സിക്സ്റ്റീൻ വരുന്നത് പോർട്ട് സിറ്റീസ് സിക്സ്റ്റീൻ ടു എയ്റ്റീൻ സെഞ്ചുറി യൂണിറ്റ് സെവൻറ്റീൻ വരുന്നത് സിറ്റീസ് ഇൻ എയ്റ്റീൻ സെഞ്ചുറി വൺ യൂണിറ്റ് എയ്റ്റീൻ വരുന്നത് സിറ്റീസ് ഇൻ ദ എയ്റ്റീൻ സെഞ്ചുറി ടു യൂണിറ്റ് നയൻറ്റീൻ വരുന്നത് കെയ് സ്റ്റഡി ലക്നൗ യൂണിറ്റ് ട്വന്റി വരുന്നത് കെയ് സ്റ്റഡി പോണ്ടിച്ചേരി യൂണിറ്റ് ട്വന്റി വൺ ഡിപ്പെന്റ് അർബനൈസേഷൻ ആൻഡ് ന്യൂ അർബൻ ഫോംസ് ഇൻ കൊളോണിയൽ ഇന്ത്യ യൂണിറ്റ് ട്വന്റി ടു ഇൻ ദ കൊളോണിയൽ സിറ്റി യൂണിറ്റ് ട്വന്റി ത്രീ വരുന്നത് The city as a uh, site of spectacles, colonial Delhi, and the new imperial capital. Unit twenty four. Another the city as a site of movements Unit twenty four. Another modernity and the city of colonial India. Unit twenty six. Another city pla City planning in India under British rule. Unit twenty seven. Another case study: Bombay. Unit twenty eight. Uh, Uh, ീ ഡാമിൻസ് ഓഫ് പോസ്റ്റ് കൊളോണിയൽ സിറ്റീസ് നെക്സ്റ്റ് എം പി എസ് സി സീറോ സീറോ ഫോർ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ തോട്ട് ഇൻ മോഡേൺ ഇന്ത്യ അത് ഓപ്ഷണൽ പേപ്പർ ആണ് അതിൽ യൂണിറ്റ് വൺ വരുന്നത് പ്രീ മോഡേൺ സോഷ്യൽ റിലീജിയസ് പൊളിറ്റിക്കൽ തോട്ട് ഇൻ ഇന്ത്യ ദ ഡൈവേഴ്സ് ട്രെൻഡ്സ് യൂണിറ്റ് ടൂ വരുന്നത് ഓറിയൻറ്റസ് ഡിസ്കോസ് ആൻഡ് കൊളോണിയൽ മോഡേണിറ്റി യൂണിറ്റ് ത്രീ വരുന്നത് salient features of modern Indian political thought. Unit 4 were another early, early national, nationalist responses uh, Ram Mohan Roy, Bankim Chandra Chatterjee, Dayanand uh, Saraswati, and jo, uh, Jodiba Phool. And uh, Unit 5 were another moderates and ex, extremists uh, Dadabai Naroji, M.G. Uh, Rande, and B.G. BG Tilak. യൂണിറ്റ് സിക്സ് വരുന്നത് ഹിന്ദുസം സ്വാമി വിവേകാനന്ദ ആൻഡ് ശ്രീ ഒറബിന്ദോ ഘോഷ് ആൻഡ് യൂണിറ്റ് സെവൻ വരുന്നത് ഹിന്ദുത്വ വി ഡി ഏർ വി ഡി സവ സവർക്കർ ആൻഡ് എം എസ് ഗോൾവാൾക്കർ യൂണിറ്റ് എയ്റ്റ് വരുന്നത് മുസ്ലിം തോട്ട് സർ സെയ്ദ് അഹമ്മദ് ഖാൻ മുഹമ്മദ് ഇക്ബാൽ മൗലാന മൗലാന മുദു മദൂദി ആൻഡ് മുഹമ്മദ് അലി ജിന്ന യൂണിറ്റ് നയം വരുന്നത് നേഷൻ ആൻഡ് ഐഡന്റിറ്റി കൺസേൺസ് ഇ വി രാമസ്വാമി നായിക്കർ നസ്രുൽ ഇസ്ലാം ആൻഡ് പൺ പണ്ഡിറ്റ് രമാഭായ് ജയ്പാൽ സിംഗ് ഖാൻസിങ് യൂണിറ്റ് ടെൻ വരുന്നത് എം കെ ഗാന്ധി യൂണിറ്റ് ലെവൻ വരുന്നത് ജവഹർലാൽ നെഹ്റു യൂണിറ്റ് ട്വൽവ് വരുന്നത് ബി ആർ അംബേദ്കർ യൂണിറ്റ് തേർട്ടീൻ വരുന്നത് രവീന്ദ്രനാഥ് ടാഗൂർ യൂണിറ്റ് ഫോർട്ടീൻ വരുന്നത് കമ്മ്യൂണിസ്റ്റ് തോട്ട് എം എൻ റോയ് ആൻഡ് ഇ എം എസ് നമ്പൂതിരിപ്പാട് യൂണിറ്റ് ഫിഫ്റ്റീൻ വരുന്നത് സോഷ്യൽ തോട്ട് രാമോഹൻ മോഹൻ ലോഹിയ ആൻഡ് ജയപ്രകാശ് നാരായൺ അപ്പൊ ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ തോട്ട്സ് നമ്മളിപ്പോ വായിച്ച് കേട്ടു ജവഹർലാൽ നെഹ്റു ബി ആർ അംബേദ്കർ രബീന്ദ്രനാഥ് ടാഗോർ മുഹമ്മദ് അലി ജിന്ന എം കെ ഗാന്ധി ആൻഡ് എം എൻ റോയ് അങ്ങനെ ഒരുപാട് സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് നമ്മളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പൊളിറ്റീഷ്യൻസിനും അല്ലെങ്കിൽ മറ്റു സാമൂഹ്യ പ്രവർത്തകരുടെയൊക്കെ പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ തോട്ടിനെ തോട്ടുകളെ കുറിച്ചും കോൺസെപ്റ്റിനെ കുറിച്ചുമാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത് നെക്സ്റ്റ് എം ജി പി സീറോ സീറോ ഫോ ഗാന്ധി പൊളിറ്റിക്കൽ തോട്ട് ഇതൊരു ഓപ്ഷണൽ പേപ്പറാണ് അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പോയ പേപ്പർ അല്ലെങ്കിൽ എം എം ജി പി സീറോ സീറോ ഫോ ഇത് രണ്ടും ഓപ്ഷണൽ പേപ്പർ അപ്പൊ ഇതിൽ ഏതെങ്കിലും നമ്മൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് Unit 1, Introduction to Gandhian Political Thought. Unit 2, Gandhi's view on State and Citizenship, Ram Raja. Unit 3, uh, Gandhi's view on democracy. Unit 4, Gandhi's concept of nationalism. Unit 5, Rights and Duties. Unit 6, uh, Means and Ends. Unit 7, Liberty and Equality. Unit 8, Power and Authority. Next, ma'am. Unit 9 Gandhi's view on colonialism and imperialism. Unit 10 Gandhi's view on liberalism and constitutionalism. Unit 11 Fascism. Unit 12 Gandhi's view on socialism and Marxism. Unit 13 Gan Gandhi on structural violence. Unit 14 Satyagraha as, as a mean of conflict resolution. Unit 15 Gandhi's on uh, pacifism. Uh, unit 16 വേൾഡ് ഓർഡർ അപ്പോൾ ഈ ഒരു പോർഷൻ ഗാന്ധി പൊളിറ്റിക്കൽ തോട്ടിൽ നമ്മൾ പഠിക്കുന്നത് എന്താ ഗാന്ധി ആൻഡ് ഫിലോസഫിയെക്കുറിച്ചും ഗാന്ധിസത്തെ കുറിച്ചും ആൻഡ് ഗാന്ധിസ് വ്യൂ ഓൺ സോഷ്യലിസം മാർക്സിസം ആൻഡ് എംപീരിയലിസം ലിബറലിസം കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്നിങ്ങനെയുള്ള കോൺസെപ്റ്റിനെ തോട്ട്സിനെയൊക്കെ കുറിച്ചാണ് നമ്മൾ ഈയൊരു പോർഷനിൽ ഈ ഒരു ഈയൊരു സബ്ജെക്റ്റിൽ നമ്മൾ പഠിച്ചു പോകുന്നത് നെക്സ്റ്റ് മന്ത് സോ നികിതാ മാം നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് റിലേറ്റഡ് സിലബസ് ഡിക്കോർഡിങ് കംപ്ലീറ്റ്ലി പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് എം എ ഹിസ്റ്ററി സെക്കൻഡ് ഇയറിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നികിതാ മാം ഷെയർ ചെയ്തു തന്നിട്ടുണ്ട് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ ആ ഒരു സിലബസിൻ്റെ കൂടെ തന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റി പറയുന്ന ചില കാര്യങ്ങളും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ്ഫുള്ളി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഇഗ്നോൾ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും നിങ്ങളുടെ കോഴ്സ് വർക്കിൻ്റെ പാർട്ടായിട്ട് നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും മിനിമം ഒരു അസൈൻമെന്റ്സ് എങ്കിലും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് നിങ്ങളുടെ ഡ്യൂ ഡി എക്സാം എഴുതുന്ന അറ്റംപ്റ്റിന് തൊട്ട് മുമ്പുള്ള ഡ്യൂഡേറ്റിലാണ് വെക്കേണ്ടത് ജൂൺ ജൂണിൽ പരീക്ഷ എഴുതുന്ന സ്റ്റുഡന്റ്സ് യൂഷ്വലി മാർച്ച് എൻ്റാവുമ്പോഴത്തേക്കും ഡിസംബറിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് യൂഷ്വലി സെപ്റ്റംബർ ഒക്ടോബറിലാണ് ആ ഒരു ഡ്യൂ ഡേറ്റ് യൂണിവേഴ്സിറ്റി സ്പെസിഫൈ ചെയ്യുന്ന ഡേറ്റ്സിന്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ സ്റ്റഡി സെന്ററില് അസൈൻമെന്റ്സ് കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യണം വൺസ് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണ സമയത്ത് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഒരു അക്നോളജ്മെന്റ് റെസീപ്റ്റ് നമ്മൾ നമ്മുടെ സ്റ്റഡി സെന്ററിൽ നിന്ന് കൈപ്പറ്റാൻ വേണ്ടി മറന്നു പോകരുത് അസൈൻമെൻറ്സ് നമ്മൾ എപ്പോഴും ഹാൻഡ് റിട്ടേൺ ഫോമിലാണ് നിങ്ങൾ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണ് സോ ഡെഫിനറ്റ്ലി അറിയുന്നുണ്ടായിരിക്കും ഹാൻഡ് റിട്ടേൺ ഫോമിൽ വേണം നമ്മൾ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അക്നോളജ്മെന്റ് റെസീപ്റ്റ് നിങ്ങൾ കൈപ്പറ്റണം വൺസ് ഈ അസൈൻമെന്റ്സ് സ്റ്റഡി സെന്ററിൽ വാല്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വിത്തിൻ എ മന്ത് നമുക്കത് തിരിച്ചു മേടിക്കാൻ പറ്റും അങ്ങനെ മേടിക്കുന്ന അസൈൻമെൻസിന് നമ്മൾ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സ് അസൈൻമെന്റ് പറയുക ദാറ്റ് മീൻസ് വാല്യുവേഷൻ കഴിഞ്ഞിട്ടുള്ള അസൈൻമെന്റ്സ് അസൈൻമെന്റ് നമ്മൾ പറയുന്നുണ്ടാവുക പിന്നെ നിങ്ങളുടെ പി ജി കോഴ്സുകൾക്ക് നമ്മൾ പാസ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പോലെ തന്നെയാണ് ഏകദേശം ഫോർട്ടി പെർസെന്റേജ് മാർക്കോളം സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലാണ് അസൈൻമെന്റ്സ് നിങ്ങൾ ക്ലിയർ ചെയ്തു നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവുക അസൈൻമെന്റ്സ് അസൈൻമെന്റ് പാസ്സായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് അറ്റംപ്റ്റില് ഫ്രഷ് അസൈൻമെന്റ്സ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് വീണ്ടും റീസബ്മിറ്റ് ചെയ്യേണ്ടി വരും പിന്നെ നമ്മുടെ കോഴ്സ് വർക്കിൻ്റെ പാർട്ടായിട്ട് നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്ക് ടേം എക്സാമിനേഷനും എസാമിനേഷനും അസൈൻമെൻസാണ് ഇഗ്നോടെ അണ്ടറിൽ മെയിൻ ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത് ഇതിൽ ടേമൻറ് എക്സാമിനേഷൻ ഒരു വർഷത്തിലെ രണ്ട് പ്രാവശ്യമാണ് കണ്ടക്ട് ചെയ്യാറുള്ളത് ജൂൺ സൈക്കിളും ഡിസംബർ സൈക്കിളിലും ആണ് ഉണ്ടാവാറുള്ളത് എക്സാമിന് മുമ്പ് തന്നെ നമുക്ക് ഓൺലൈൻ ആയിട്ട് എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഫോംസ് ഓപ്പൺ ആവും ആ ഒരു ടൈമിന് നിങ്ങൾ എന്ത് ചെയ്യണം എക്സാം ഫോംസ് ഫിൽ ഔട്ട് ചെയ്യണം ജൂൺ എക്സാംസിന് അപ്രോക്സിമേറ്റ്ലി ഒരു തേർട്ടി മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫോം സബ്മിറ്റ് ചെയ്യേണ്ടി വരും ഡിസംബർ എക്സാം നമ്മളൊരു സെപ്റ്റംബർ ഒക്കെ ആവുമ്പത്തേക്കും തന്നെ ഫോം സബ്മിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ ഇതിൽ ടേം ടേമ് എക്സാമിനേഷന് നമ്മൾ പാസ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ ഒരു സബ്ജെക്ടിന് മിനിമം ഫോർട്ടി മാർക്സ് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ എക്സാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ ഒരു ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എന്നാലും ഞാൻ ഒന്നും കൂടെ പറയുകയാണ് നമുക്കിപ്പോൾ ഒരു ഹൺഡ്രഡ് മാർക്സിലോട്ട് ആ ഒരു മാർക്ക് വരുന്ന സമയത്ത് നമ്മളത് രണ്ട് പോർഷനായിട്ട് വെയിറ്റേജ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് നമ്മുടെ അസൈൻമെൻസിൻ്റെ മാർക്സും സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ റിട്ടേൺ പരീക്ഷയുടെ മാർക്കിൻ്റെയാണ് വെയിറ്റേജ് വരുന്നുണ്ടാവുക അപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു ഹൺഡ്രഡിൽ ഒരു എയ്റ്റി മാർക്സ് ആണ് നിങ്ങൾക്ക് റിട്ടേൺ ടെസ്റ്റ് കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ഇൻഡിവിജ്വലി പാസ് ആയിട്ടുണ്ട് ഫോർട്ടി മാർക്സിൻ്റെ മോൾ കിട്ടിയിട്ടുള്ളതുകൊണ്ട് നിങ്ങൾ പാസ് ആയിട്ടുണ്ട് സെയിം സബ്ജക്റ്റിന് നിങ്ങൾക്ക് അസൈമെൻസിന് ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ് ആയിട്ടുണ്ട് ഇത് ഫൈനൽ റിസൾട്ടിലോട്ട് വരുന്ന സമയത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസൈൻമെൻസിന് എത്ര മാർക്ക് കിട്ടിയോ അതിന് തേർട്ടി പെർസെൻറ്റേജ് ഹൺഡ്രഡിന്റെ തേർട്ടി എന്ന് പറയുമ്പോൾ തേർട്ടി മാർക്സ് എടുക്കും ആൻഡ് റിട്ടേൺ ടെസ്റ്റിന് എത്ര മാർക്ക് കിട്ടിയോ അതിന്റെ സെവൻറ്റി പെർസെൻറ്റേജ് എയ്റ്റി കിട്ടിയോണ്ട് കിട്ടിയുകൊണ്ട് അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് പറയുമ്പോൾ ഫിഫ്റ്റി സിക്സ് മാക്സും കൂടെ എടുത്തിട്ട് രണ്ടും കൂടെ കമ്പയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫൈനൽ മാർക്ക് വരുന്നുണ്ടാവുക എയ്റ്റി സിക്സ് മാർക്സ് ജസ്റ്റ് ഒരു എക്സാമ്പിൾസ് എക്സാമ്പിൾസേക്ക് പറഞ്ഞതാണ് ഇതുപോലെ നിങ്ങൾ സ്കോർ ചെയ്യണ മാർക്സിനനുസരിച്ച് ഈ ഒരു വെയിറ്റേജ് സെയിം ആയിരിക്കും പക്ഷേ മാർക്ക് നിങ്ങൾ കിട്ടുന്ന അനുസരിച്ച് ചേഞ്ച് വന്നുകൊണ്ടേ ഇരിക്കും ഇനി നമ്മുടെ ലേൺ വൈസിന്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു സ്റ്റഡി പ്രോഗ്രസ് നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മോഡേൺ ടൂൾസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഒരു എൻഹാൻസ് ലേർണിംഗ് എക്സ്പീരിയൻസ് ആസ് ലേണേഴ്സ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് സപ്പോർട്ട് സർവീസസും റിസോഴ്സസും നമ്മുടെ ആപ്പിലും ലേൺ വൈസിന്റെ പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ് കേട്ടോ ഒരു കോർ ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ റെക്കോർഡഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സ് ആണ് നമുക്ക് ഓൾറെഡി നിങ്ങളുടെ ഓരോ സബ്ജക്ടിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെക്കോർഡ് വീഡിയോസ് ആപ്പിൽ അവൈലബിൾ ആണ് അതുകൂടാണ്ട് തന്നെ നിങ്ങൾ ആ വീഡിയോസ് കാണുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ സൈഡിൽ നിന്ന് ലൈവ് റിവിഷൻ വീഡിയോസും നമ്മൾ ലേൺ വേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട് സെക്കൻഡ് വൺ വാല്യൂ ആഡഡ് നോട്ട്സ് ആണ് നിങ്ങളുടെ എസ് എൽ എം കുറച്ചൊരു കുറച്ചുകൂടി ഒരു എന്താ ഡീപ്പർ ഡീപ്പർ ആയിട്ടുള്ള ഒരു തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ വാല്യൂ ആഡഡ് നോട്ട്സ് നിങ്ങൾക്ക് കുറച്ച് ക്രിസ്പ് ആയിട്ടും ടു ദ പോയിന്റ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കുന്നുണ്ട് തേർഡ് വൺ എക്സാം പീഡിയ ആൻഡ് എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് ആണ് എക്സാം പീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ എക്സാംസിൻ്റെ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഓരോ യൂണിറ്റിൽ നിന്നും ഓരോ ബ്ലോക്കിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫയലാണ് എക്സാം പീഡിയ എക്സാം എടുക്കുമ്പോൾ നിങ്ങൾക്ക് എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് ഓൾസോ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ പിന്നെ ഫോർത്ത് വൺ അസൈമെൻറ്റ് ആൻസർ ഗൈഡ് ബുക്ക് ആണ് നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഓരോ എക്സാം സൈക്കിൾ വരുമ്പോഴും നിങ്ങൾ അസൈമെൻസ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും വൺ അസൈൻമെന്റ് കൊസ്റ്റിയൻസ് സൈറ്റിൽ അവൈലബിൾ ആകുമ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും വളരെ കുറഞ്ഞ ടൈമിനുള്ളതാണ് നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ ആൻസർ ഗൈഡ് ബുക്സും ആപ്പിൽ അവൈലബിൾ ആക്കാറുണ്ട് ഇത് കൂടാണ്ട് തന്നെ മോർ ടൂൾസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഹെൽപ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഇത് കൂടാണ്ട് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് വീണ്ടും വരുന്ന അഡീഷണൽ സർവീസസ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് നമ്മുടെ ലേൺവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട് ഇഗ്നോ മോഡൽ എക്സാംസ് നിങ്ങളെ മെയിൻ എക്സാം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മോഡൽ എക്സാംസ് അവൈലബിൾ ആക്കാറുണ്ട് പിന്നെ ഇഗ്നോ എക്സാം ഹെൽപ്പിലെസ് ഹെൽപ്പ് എക്സാമിന് രജിസ്ട്രേഷനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ആ ഒരു സ്ട്രെസ് മാനേജ്മെന്റിനെ ഹെൽപ് ഹെൽപ്പ് ചെയ്യാം എക്സാം എടുക്കുമ്പോഴുള്ള ഒരു സ്ട്രെസ്സും കാര്യങ്ങളും ഉള്ള പല കാര്യങ്ങളും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഇഗ്നോ എക്സാം ഹെൽപ് ഡെസ്കൾ പ്രവർത്തിക്കാറുണ്ട് ഇത് കൂടാണ്ട് ഇംഗ്ലീഷ് എൻറച്ച്മെന്റ് പ്രോഗ്രാം നമുക്കറിയാം നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് അപ്പോൾ അതിൽ കുറച്ച് വീക്കായിട്ടുള്ള സ്റ്റുഡൻസിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടെ നമ്മുടെ സൈഡിൽ നിന്ന് ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ ഇംഗ്ലീഷ് എൻട്രിച്ച്മെന്റ് പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട് പിന്നെ കോ കരിക്കുലർ ഇവൻസ് നമുക്കറിയാം ഒരു റെഗുലർ കോളേജിൽ നമ്മൾ പോകുന്ന സമയത്ത് എന്തൊക്കെ ആക്ടിവിറ്റീസിൽ നമ്മൾ ഒരു എൻഗേജ്ഡ് ആവാൻ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു അതെല്ലാം തന്നെ ഒന്നുമൂലും കുറയാണ്ട് തന്നെ ലേൺ വൈസിലും നമ്മുടെ സൈഡിൽ നിന്ന് അവൈലബിൾ ആക്കുന്നുണ്ട് ദെൻ അപ് സ്കില്ലിംഗ് ആൻഡ് കരിയർ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ്സ് നിങ്ങൾക്ക് ഈ ഒരു പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ കരിയറിലോട്ട് ഒരു കറക്റ്റായിട്ടുള്ള പാത് വേ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് നിങ്ങളുടെ കരിയർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും അതിനുള്ള ഇനിഷ്യേറ്റീവ്സും എന്തൊക്കെയാണ് നിങ്ങളുടെ ബെസ്റ്റ് കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു തരുന്ന ഇനീഷ്യേറ്റീവ്സും ലേൺ വൈസിന്റെ സൈഡിൽ നിന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട് കേട്ടോ അപ്പം ഇത്രയും സർവീസസാണ് മെയിൻ ആയിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസും കാര്യങ്ങളൊക്കെ സോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്റ്റഡി പ്രോഗ്രസ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക നമ്മുടെ ലോൺ ആയിട്ട് നിങ്ങൾ കീപ്പ് ഒരു കീപ്പ് ഓൺ ഒരു കണക്ഷൻ നിങ്ങൾ കീപ്പ് ചെയ്യുക നിങ്ങളുടെ മെന്റേഴ്സിന്റെ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അവരെ അടുത്ത് കണക്ട് ചെയ്തിട്ട് എന്ത് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ അടുത്ത് ഷെയർ ചെയ്യുക അവരുണ്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഓൺ ആ ഒരു സർവീസസ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ അപ്പം താങ്ക് യു സോ മച്ച് ഇന്നത്തെ സെഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കാൻ thank you so much nmk another session wind up kiya good night